അച്ഛാ, അച്ചിക്കു ഉണ്ണിക്കു മീമി മാമ കഴിക്കാം.
ആ കഴിക്കാലോ. അമ്മുക്കുട്ടിക്ക് അച്ഛൻ മീമി മാമ വാരിത്തരാ. കുഞ്ഞു വയറ് നിറയെ കഴിക്കണം കേട്ടോ.
ആ, ഉണ്ണിക്ക് 1, 2, 5 മീമി മാമ കഴിച്ചു.
ആ നോക്കാലോ, ഉണ്ണിക്കുട്ടി എത്ര മീമി കഴിക്കണ്, അച്ഛൻ എത്ര മീമി കഴിക്കണെന്ന് നോക്കാം. എന്നിട്ട് ആരാ ഫസ്റ്റ് കഴിക്കണെന്ന് നോക്കാട്ടാ.
ആ, ഉണ്ണിക്കുട്ടി തന്നെ ഫസ്റ്റ് കഴിക്കല്ലോ.
ഇല്ല ഇല്ല, അച്ഛൻ തന്നെ ഫസ്റ്റ് കഴിക്കും.
ആ ഇല്ല, ഉണ്ണിക്കുട്ടി തന്നെ ഫസ്റ്റ് കഴിക്കും.
ഇല്ലല്ലോ, അച്ഛൻ വേഗം വേഗം കഴിക്കുമല്ലോ.
ആ, ഉണ്ണിയും വേഗം കഴിക്കൂ.
ആ ശരി, ഇപ്പൊ കാണാം. ഇപ്പൊ ആരാ വേഗം കഴിക്കണ, ആരാ ഫസ്റ്റ് കഴിക്കണമെന്ന് നോക്കാം.
ആ ശരി, ഉണ്ണിക്കുട്ടി തന്നെ വേഗം കഴിക്കുമല്ലോ, ഉണ്ണിക്കുട്ടി ഫസ്റ്റ് വരുമല്ലോ.
ആ ശരി, നോക്കാലോ. ശരി, അച്ഛൻ വാരിത്തരാ, ഉണ്ണിക്കുട്ടി കഴിക്ക്.
ഓ, ആദ്യം ആരാ കഴിക്കണമെന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ അമ്മൂസേ, നീ ആദ്യം പല്ല് തേച്ചോ? ഓ, പല്ല് തേച്ചല്ലോ. എടി, കള്ളം പറയാതെ, നീ പല്ല് തേച്ചിട്ടില്ല. നീ ഇപ്പോഴല്ലേ എണീറ്റത്? നീ പല്ല് തേച്ച് ഞാൻ കണ്ടില്ലല്ലോ. ഇല്ല, പല്ല് തേച്ചു. ഇല്ല ഇല്ല, നീ പല്ല് തേച്ചിട്ടില്ല. കള്ളം പറയാതെ. പല്ല് തേക്കാതെ മമ്മ കഴിക്കാൻ പറ്റില്ല. ആദ്യം പോയി പല്ല് തേക്കി, എന്നിട്ട് തന്നെ മമ്മ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അച്ഛൻ മറ്റേ പല്ല് തേക്കാതെ മമ്മ കഴിക്കുന്നു?
എടാ അമ്മൂസേ.
ഓ, അപ്പൊ നിങ്ങളും പല്ല് തേച്ചിട്ടില്ലേ? രണ്ടുപേരും കൂടെ പല്ല് തേക്കാതെയാണ് അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കണേ.
എടി ഐഷു, അവള് പറയണെന്ന് പറഞ്ഞ് നീ എന്നെ പറയണം നോക്ക്. ഞാനൊക്കെ പല്ല് തേച്ചുടി.
ഏട്ടാ.
എടി പ്രാന്തി, ഞാൻ എങ്ങനെ പല്ല് തേക്കാതെ കഴിക്കും? കുട്ടി പറയണതും കേട്ടിട്ട് എന്നെ പറയണം നോക്കും അവള്. ഞാനൊക്കെ പല്ല് തേച്ച് കുളിച്ചുടി. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ എന്റെ തല തൊട്ട് നോക്ക്. എടി അമ്മൂസേ. ഐഷു ഇല്ലടാ, ഞാൻ പല്ല് തേച്ച് കുളിച്ചടാ.
എടി, അച്ഛനൊക്കെ പല്ല് തേച്ച് കുളിച്ചിട്ടുണ്ടാവും. നീയാണ് പല്ല് തേക്കാതെ കള്ളം പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇപ്പൊ മര്യാദയ്ക്ക് വന്ന് നീ പല്ല് തേക്കി, അല്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
എടി എടി ശരി പോട്ടെ വിട്, അവള് ചെറിയ കുട്ടിയല്ലേ. ഇനിയിപ്പോ പല്ല് തേച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പല്ല് തേച്ചോട്ടെ.
എന്ത്, മമ്മ കഴിച്ചിട്ട് പിന്നെ പല്ല് തേക്കാനോ? ഏട്ടാ, നിങ്ങൾ എന്ത് ശീലമാ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഇപ്പൊ നിങ്ങൾ പല്ല് തേക്കാണ്ട് ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞാൽ പിന്നെ എപ്പോഴും അവള് പല്ല് തേക്കില്ല. പല്ല് തേക്കാതെ തന്നെ ഭക്ഷണം കഴിക്കും. ഇതാണോ കുട്ടിക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ശീലം? നിങ്ങളൊരു അച്ഛനല്ലേ, പല്ല് തേച്ചിട്ട് തന്നെ മമ്മ കഴിക്കണം എന്നല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്?
എടി ശരി പോട്ടെ വിട്. കയ്യിൽ ഭക്ഷണം എടുത്തു, ഇനിയിപ്പോ അവള് കഴിക്കാനിരിക്കുമ്പോ പല്ല് തേക്കുന്നും പറഞ്ഞാൽ പിന്നെ അവള് കഴിക്കുകയില്ല. പിന്നെ ഇന്ന് ഒരു ദിവസമല്ലേ, നാളെ മുതൽ ഞാൻ അവളെ പല്ല് തേച്ച് ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചോളാം, പോരെ?
നാളെ മുതൽ പല്ല് തേച്ചിട്ട് മമ്മ കഴിക്കാം.
ആ ശരിയടാ അമ്മോ, പക്ഷെ ഇന്ന് ഒരു ദിവസം തന്നെ മമ്മ കഴിച്ചിട്ട് പല്ല് തേക്കണം. നാളെ മുതൽ പല്ല് തേച്ചിട്ട് വേണം മമ്മ കഴിക്കാൻ, കേട്ടോ?
ആ ശരി അച്ഛാ, പല്ല് തേക്കാതെ മമ്മ കഴിച്ചാ എന്താവും?
അത് രാത്രി നമ്മ ഉറങ്ങുമ്പോ നമ്മുടെ പല്ലിന്റെ ഇടുക്കില് വായിന്റെ അകത്തൊക്കെ കുറെ അണുക്കളുണ്ടാവും. അതൊക്കെ കൂടി നമ്മുടെ വായു മൊത്തം ചളിയാക്കും.
അച്ചോ, വായ മൊത്തം ചളിയാവോ?
അതേ അമ്മൂസേ, വായു മൊത്തം ചളിയാവും. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റ് നല്ല പല്ലൊക്കെ തേച്ച് വായൊക്കെ കഴുകിയാൽ തന്നെ ആ ചളിയൊക്കെ പോവുള്ളൂ. അല്ലാതെ നമ്മ അതോടെ അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ എന്താവും? ഈ വായിന്റെ അകത്തുള്ള ചളി മൊത്തം നമ്മുടെ വയറ്റിന്റെ അകത്ത് പോവില്ലേ?
അതെ, വയറ്റിന്റെ അകത്ത് പോവും.
ആ വയറ്റിന്റെ അകത്ത് പോയാൽ എന്താവും? പിന്നെ നമുക്ക് കുറെ അസുഖങ്ങളൊക്കെ വരും.
അച്ചോ, വാവ് വരുവോ?
അതേടാ, പിന്നെ ഉണ്ണിക്കുട്ടിക്ക് വാവ് വരും. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സൂചി കുത്തണം.
അച്ചോ, അമ്മത്തിന് സൂചി വേണ്ട.
ആ അമ്മൂസിന് സൂചി വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അസുഖം വരാതെ നോക്കണം. അസുഖം വരാതിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പല്ല് തേക്കണം. പല്ല് തേച്ചിട്ട് വായിലുള്ള ചളിയൊക്കെ കഴുകി കളഞ്ഞിട്ട് പിന്നെ മമ്മ കഴിച്ചാൽ നമുക്ക് അസുഖം വരില്ല. അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിലേക്കും പോണ്ട, സൂചിയും കുത്തണ്ട.
ആ ശരി അച്ഛാ, ഉണ്ണിക്കുട്ടിക്ക് സൂചി വേണ്ട. ഉണ്ണിക്കുട്ടി പല്ല് തേച്ചിട്ട് തന്നെ മമ്മ കഴിക്കും.
ആ ഇപ്പോഴാണ് അമ്മൂസ് ഗുഡ് ഗേൾ. അപ്പോ നാളെ മുതൽ പല്ല് തേച്ചിട്ട് മമ്മ കഴിക്കണം.
ആ ശരി അച്ഛാ, അപ്പൊ ഇപ്പൊ പല്ല് തേച്ചാലും മമ്മ കഴിച്ചാ വായിലുള്ള ചളിയൊക്കെ വയറ്റിന്റെ അകത്ത് പോവില്ലേ? അപ്പൊ ഉണ്ണിക്കുട്ടിക്ക് വാവ് വരില്ലേ?
ആ ഇപ്പോ വായിന്റെ അകത്തുള്ള ചളിയൊക്കെ വയറ്റിന്റെ അകത്ത് പോവും തന്നെ. എന്നാലും ഒരു ദിവസമല്ലേ, ഒരു ദിവസം കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ദിവസം അങ്ങനെ ചെയ്താൽ തന്നെ വാവ് വരും.
ആ അപ്പൊ ഇപ്പൊ കുഴപ്പമില്ലേ? ഇപ്പൊ മീമി കഴിക്കാൻ പറ്റുമോ?
ആ ഇപ്പൊ ഒരു ദിവസം കുഴപ്പമില്ല. ഇപ്പൊ നീ മീമി കഴിച്ചോ. പക്ഷെ മീമി കഴിച്ചിട്ട് പിന്നെ പല്ല് തേക്കണം കേട്ടോ.
ആ ശരി, അപ്പൊ ഇപ്പൊ മീമി മമ്മ കഴിച്ചിട്ട് പിന്നെ ഉണ്ണിക്കുട്ടി പല്ല് തേക്കാം.
ആ ശരിയടാ അമ്മോ. അപ്പൊ അച്ഛൻ ഇപ്പൊ മീമി മമ്മ വാരിത്തരാ. ഇപ്പൊ അച്ഛനാണോ ഫസ്റ്റ് കഴിക്കണത് അതോ അമ്മൂസാണോ ഫസ്റ്റ് കഴിക്കണെന്ന് നോക്കാവാ?
ആ നോക്കാം, അമ്മൂട്ടി തന്നെ ഫസ്റ്റ് കഴിക്കും.
ആ ശരി ശരി, നോക്കാം.
ഹൈ, ഉണ്ണി രണ്ട് മീമി മമ്മ കഴിച്ചു.
എടി ഐഷു, ഇനിയിപ്പൊ നീ വേറെ അമ്മൂസിന് മാത്രം വാരി കൊടുക്കണോ, എനിക്ക് വാരി തന്നില്ലെന്നും പറയണ്ട. ഇന്നാ നീയും കഴിക്ക്, ഞാൻ വാരിത്തരാ.
ഇല്ലല്ലേ, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ കഴിക്ക്.
എടി കുഴപ്പമില്ലടി, ഒരു വായി വാരിത്തരാ, കഴിക്ക്.
അയ്യോ ഇല്ല ഏട്ടാ, വേണ്ട, ഞാൻ ഇനിയും പല്ല് തേച്ചിട്ടില്ല, ഞാൻ പല്ല് തേച്ചിട്ട് കഴിച്ചോളാം.
എടി നീ പല്ല് തേക്കാതെയാണോ ഞങ്ങൾ രണ്ടുപേരിനും പല്ല് തേച്ചില്ലെന്നും പറഞ്ഞ് ചീത്ത പറഞ്ഞത്? പല്ല് തേച്ചില്ലെന്നും പറയണോ, പിന്നെ നെറ്റിയിൽ കുറിയൊക്കെ ഇട്ടിരിക്കണോ?
അത് ഏട്ടാ, ഞാൻ കുളിച്ചു ഏട്ടാ, പക്ഷെ പല്ല് തേക്കാൻ മാത്രം മറന്നുപോയി. അയ്യേ, അമ്മ പല്ല് തേച്ചിട്ടില്ല. അമ്മ പല്ല് തേച്ചില്ലെങ്കിലേ വായിന്റെ ചളി മൊത്തം വയറ്റിന്റെ അകത്ത് പോവും. പിന്നെ വാവ് വരും, അമ്മയ്ക്ക് സൂചി കുത്തണം.
എടി, നീയേ പല്ല് തേക്കാൻ മറന്നിട്ട് ഞങ്ങ രണ്ടുപേരിനും പല്ല് തേച്ചില്ലെന്നും പറഞ്ഞ് ചീത്ത പറയോണോ? നിക്കടി, നിനക്കുണ്ട്.
അയ്യോ ഏട്ടാ, അറിയാതെ ഇന്ന് ഒരു ദിവസം തന്നെ പല്ല് തേക്കാൻ മറന്നു പോയത്.
അതന്നെ, എന്റെ കുട്ടി ഒരു ദിവസം പല്ല് തേക്കാത്തപ്പോ മാത്രം നീ ചീത്ത പറഞ്ഞില്ലേ? ഇപ്പൊ നീയും പല്ല് തേക്കാൻ മറന്നില്ലേ?
എടി റിയ, ഞാൻ അറിയാതെ പല്ല് തേക്കാൻ മറന്നിട്ട് കുളിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ പോയി പല്ല് തേച്ചിട്ട് തന്നെ ഭക്ഷണം കഴിക്കും. നിന്നെ പോലെ പല്ല് തേക്കാതെ ഒന്നും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കില്ല. അതൊന്നും പറ്റില്ല. എന്നാലും അമ്മ പല്ല് തേക്കാതെ ഉണ്ണിക്കുട്ടിയെ ചീത്ത പറഞ്ഞില്ലേ? അപ്പൊ അമ്മയ്ക്ക് തല്ല് തരണം. അച്ഛാ, അമ്മയെ തല്ല് അച്ഛാ. എടി, ഒന്ന് മിണ്ടാതിരിക്കടി. ഏട്ടാ, ഞാൻ അറിയാതെ പല്ല് തേക്കാൻ മറന്നതാ. പക്ഷെ ഇപ്പൊ ഞാൻ പോയി പല്ല് തേക്കും.
ഐഷുമാ, ഇപ്പൊ നീ പോയി പല്ല് തേച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, പക്ഷെ നീ പല്ല് തേക്കാതെ ഞങ്ങൾ രണ്ടുപേരെയും ചീത്ത പറഞ്ഞതിന് നിനക്ക് എന്തായാലും പനിഷ്മെന്റ് ഉണ്ട്.
അതെ അച്ഛാ, അമ്മയ്ക്ക് വലിയ പണിഷ്മെന്റ് കൊടുക്ക് അച്ഛാ.
ആ കൊടുക്കാടാ, അമ്മയ്ക്ക് അച്ഛൻ വലിയ പനിഷ്മെന്റ് വെച്ചിട്ടുണ്ട്, അത് എന്തായാലും അച്ഛൻ കൊടുക്കും.
ഏട്ടാ വേണ്ട ഏട്ടാ, ഞാൻ അറിയാതെ പല്ല് തേക്കാൻ മറന്നതാ. ഞാനിപ്പോ പോയി പല്ല് തേക്കും.
ആ അതൊന്നും പറ്റില്ല, നീ പല്ല് തേച്ചാലും പനിഷ്മെന്റ് നിനക്ക് കൺഫേം.
എടി ഒന്ന് പോടി.
എന്താ ഐഷുമാ, പനിഷ്മെന്റ് തരട്ടെ?
ഒന്ന് പുകിയേട്ടാ.
എടി, നീ പുകിന്ന് പറഞ്ഞാലും നിനക്ക് പനിഷ്മെന്റ് ഉണ്ട്. അത് ഇപ്പൊ തരാൻ സമയമില്ല, ഞാൻ ജോലിക്ക് പോയിട്ട് വൈകിട്ട് വന്ന് തരാട്ടോ.